ആര് നമ്മുടെ സുരേഷ് നാളികേര വികസന ബോർഡിൽ അംഗമായി എപ്പോ എന്ന് പറയുന്നതാണ് തേങ്ങ അല്ല മാങ്ങ അതിനുശേഷം അദ്ദേഹത്തിനെല്ലാം തേങ്ങയാണ് മേശയുടെ രണ്ടു വശത്തും കേരളമാണ് കാണാൻ സാധിക്കുന്നത്

അടിച്ചവന്റെ പൊട്ടിക്കും ശിവജി ഭഗത് സിംഗ് റൈറ്റ് നൗ കേട്ടിട്ടുണ്ട് പക്ഷെ ഇത്ര ഭയാനകമായ ഒരു ഇത് വർഷം വർഷം ആ ഉയരത്തിൽ ആര് ും പുതിയ സംസ്കാരം വരും സംസ്കാരം വന്ന പരിപാടി നടക്കൂലോ കേട്ടോ തേങ്ങ പറിക്കണമെങ്കിലേ ചന്ദ്രാട്ടം തന്നെ വരണം നിന്റെ ഈ ഞാൻ ഞാൻ വിചാരിച്ചില്ല എന്റെ ചെറിയ ചെറിയ കോടാലി കോടാലി വെച്ച് വെച്ച് കറക്കി കറക്കി ഇളക്കി ഇളക്കി ഇളക്കാൻ ചേട്ടന് ഇതിനെ പറ്റിയൊന്നും വലിയ ധാരണയൊന്നും ഇല്ലാന്ന് തോന്നുന്നു